ഹായ് ഫ്രണ്ട്സ്, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ലോഡെടുക്കാൻ വന്നത് മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ലോഡെടുക്കാൻ വന്ന് നിൽക്കുന്നത്. രാത്രിയാണ് ഞാൻ അവിടെ എത്തിയത്. ഏകദേശം ഒരു 2-2.30 മണിയായി കാണും ഇതിന് മുകളിലോട്ട് കയറുന്ന സമയം. ആ സമയത്ത് അവിടെ ആളുകളും വീടുകളും വളരെ കുറവുള്ള ഒരു ഏരിയയാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. കൂടുതലും അവിടെ ക്രഷറുകളാണ് ഉള്ളത്. പക്ഷേ സുന്ദരമായ കാഴ്ചകളാണ് അവിടെ ഉള്ളത്. പക്ഷേ രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മളങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. കയറ്റം എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചർ പിടിച്ച കയറ്റവും ഇറക്കവുമാണുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി കാലിയാണ്. കാലി വണ്ടി മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രാവിലെ ഒരു 7 മണിയായി കാണുന്നത്. ഇപ്പം ആ സമയത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മൂടൽ മഞ്ഞ് പിടിച്ചിട്ടുള്ള ഒരു നല്ല ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇതിൻ്റെ പേര് കുനിൽ എന്നാണ് നമ്മൾ പറയുന്നത്. അതിൽ നിന്നാണ് നമ്മൾക്ക് മുകളിൽ കരിങ്കല്ല് ഇട്ടിട്ട് മെഷീനത്തിൽ അടിച്ച് നമുക്ക് ഒരേ മെറ്റീരിയൽസിനും ഒരേ നമ്പറാണുള്ളത്. 6 mm, 12 mm, 20 mm, 40 mm, അതേപോലെ ഡസ്റ്റ്, പിന്നെ അതിൽ നിന്ന് വരുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാത്തിൻ്റെയും ഉള്ള ഒരു കുനിലാണ് ആ കാണുന്നത്. അതിൽ നിന്നാണ് നമ്മളെ വാഹനത്തിലേക്ക് ലോഡ് കയറ്റുന്നത്. അങ്ങനെ നമ്മൾ ലോഡ് എടുത്ത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതിൽ വണ്ടി കയറുന്ന ഗിയറിൽ തന്നെ വേണം നമ്മൾ താഴോട്ട് ഇറങ്ങാനുള്ള ഗിയർ യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എൻ്റെ വാഹനം ഇറങ്ങുന്നത് ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി ഇറങ്ങുന്നത്. ഫസ്റ്റ് ഗിയറിൽ ഇറങ്ങുമ്പോൾ തന്നെ എൻജിൻ ബ്രേക്കൊക്കെ ഇട്ട് നല്ല വളരെ സ്ലോവിൽ ഇറങ്ങാനേ പാടുള്ളൂ. അത്രക്കും കുത്തനെയുള്ള ഇറക്കമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മ വണ്ടിയായിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു. അവിടെ വീതിയൊക്കെ വളരെ കുറവാണ്. എന്നാൽ നമ്മ അത് ഡ്രൈവർമാർ തമ്മിൽ പരസ്പര സഹകരണത്തോടു കൂടി തന്നെയാണ് മുകളിലോട്ടും താഴോട്ടും പോരുന്നത്. അപ്പോൾ ആ വാഹനം എനിക്കൊന്ന് ബാക്കിലോട്ടൊന്ന് ഇറക്കി സൈഡാക്കി തന്ന് അവനെനിക്ക് പോകാനുള്ള വഴി അവനക്ക് പോകാനുള്ള വഴിയും കറക്റ്റാക്കി നിർത്തിയതിന് ശേഷമാണ് അവനടുത്ത് പോയത്. വളരെ നല്ല സഹകരണമുള്ള ആളുകളാണ് അവിടെ ഉള്ളത്.
ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഈ ഇറക്കത്തിൻ്റെ ഒരു കാഠിന്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് അവിടെ പോകണം. കാരണം അത് കാണാനുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ആ കാണാനുള്ള സ്ഥലം. അങ്ങനെ നമ്മൾ ലോഡൊക്കെ എടുത്ത് കോട്ടക്കൽ ജംഗ്ഷൻ വരെ എത്തി. കോട്ടക്കൽ ജംഗ്ഷന് അതിരാവിലെ അതിൻ്റെ പേരിൽ വളരെ തിരക്കൊക്കെ വളരെ കുറവാണ്. അല്ലാത്ത സമയത്തൊക്കെ ഇവിടെ ഭയങ്കരമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാനത്ത് മഴക്കാറൊക്കെ ഉണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഇരുണ്ട് കൂടിയ ഒരു സമയമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മഴയും പെയ്തു. നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ഇത് നമ്മളെ പഴയ ഹൈവേ ആണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് തൃശ്ശൂർ റോഡാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതിൻ്റെ പേരിൽ റോഡൊക്കെ ഇപ്പോൾ സർവീസ് റോഡ് പിടിച്ചാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇനി തിരിയാനുള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത് പുത്തനത്താണി എന്ന് പറയുന്ന ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുത്തനത്താണിയിൽ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാൻ. അപ്പോൾ ഇത് ഫുള്ള് ഒരു 8 കിലോമീറ്റർ നമുക്കിത് സർവീസ് റോഡ് തന്നെയാണ് റോഡുള്ളത്. അങ്ങനെ നമ്മൾ പുത്തനത്താണി നിന്നൊക്കെ തിരിഞ്ഞ് നമ്മൾ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറ്റിപ്പുറം റോഡിലാണതുള്ളത്. അപ്പോൾ തിരുനാവായ എത്തുന്നതിന് മുമ്പുള്ള ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അത് ഈ രാവിലെ എന്ന് പറയുന്ന ഒരു 11 മണി, ഏകദേശം ഒരു 11 മണിയായി കാണും. പക്ഷേ എന്നാലും നമുക്ക് സൂര്യൻ അങ്ങനെ വലുതായിട്ട് ഉദിക്കാത്തതിൻ്റെ പേരിൽ അവിടുത്തെ ആ പച്ചപ്പൊക്കെ പിടിച്ചുള്ള കാഴ്ചകൾ.
ഈ കാണുന്നതാണ് തിരുനാവായ ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് BP Angadi, Tirur, Tanur, Parappanangadi കൂടി കോഴിക്കോടേക്ക് പോവാം. ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് നേരെ കുറ്റിപ്പുറം റൂട്ടിലേക്ക് പോവാം. നമ്മൾക്ക് കുറ്റിപ്പുറം റൂട്ടാണ് പോകേണ്ടത്. കുറ്റിപ്പുറത്ത് നിന്ന് പൊന്നാനി റൂട്ട് പിടിച്ച് നമുക്ക് പോകണം. തിരുനാവായ ജംഗ്ഷനിൽ നിന്ന് കുറ്റിപ്പുറം റൂട്ടിലാണ് ഭാരതപ്പുഴയുടെ ആ പ്രകൃതി ഭംഗിയുള്ളത്. ഇതാണ് ആ കാണുന്ന ഭാരതപ്പുഴ. പണ്ടൊക്കെ ഇവിടുന്ന് മണൽ കയറ്റി നമ്മുടെ നാട്ടിലേക്കും പല പല സ്ഥലങ്ങളിലേക്കും മണൽ കയറ്റി അയച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ മണലിൻ്റെ ഖനനമില്ലാത്തതിൻ്റെ പേരിൽ അതിപ്പോൾ മണലൊക്കെ മൂടി ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ എന്നാലും ആ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണത്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം കഴിഞ്ഞ് നമ്മൾ പൊന്നാനി റോട്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പ്രസ് ഹൈവേയുടെ പണി നടക്കുന്നതിൻ്റെ പേരിൽ റോഡ് സർവീസ് റോഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുവിധം ഭാഗങ്ങളിലൊക്കെ പണി കഴിഞ്ഞ് നമ്മൾ പാലത്തിൻ്റെ മുകളിൽ കൂടിയും നല്ല റോട്ടിൽ കൂടിയൊക്കെ ഓടും. പക്ഷേ കൂടുതലും നമ്മൾ സർവീസ് റോഡാണ് പിടിച്ചോടുന്നത്. മഴ പെയ്തതിൻ്റെ പേരിൽ റോഡൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കണം. അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂർ മൂത്തുകുന്നത്ത് നമ്മളുടെ യാർഡിലെത്തി. നമ്മളിനി വാഹനത്തിൽ നിന്ന് ലോഡ് ഇറക്കാനുള്ള വീഡിയോ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.